അസ്സലാമു അലൈക്കും മക്കളെ, ഏഴാം ക്ലാസ് അരക്കൊല്ല പരീക്ഷ ദുറൂസിന് 99% ഫുൾ മാർക്ക് ഗ്യാരണ്ടി നൽകാൻ സാധിക്കുന്ന ഒരു വീഡിയോ ആണിത്. കഴിഞ്ഞ 3 വർഷത്തെ ചോദ്യ ഉത്തരത്തിൽ 3 വർഷവും ആവർത്തിച്ച് വന്ന ചോദ്യോത്തരവും 2 വർഷം ആവർത്തിച്ച് വന്ന ചോദ്യോത്തരവും നമ്മൾ പ്രത്യേകം ഇപ്പോൾ പഠിപ്പിച്ചു തരുന്നത്. കാരണം അത് 99% ഉറപ്പ് ഇപ്രാവശ്യം ആ ചോദ്യങ്ങൾ തന്നെ വരുന്നുള്ളത്. അതോടൊപ്പം 3 കൊല്ലത്തെ ചോദ്യോത്തരം ഫുള്ള് നിങ്ങൾക്ക് കാണിച്ചു തരും. അതൊക്കെ 60% സാധ്യത ഉള്ളതാണ്. പക്ഷെ നമ്മൾ ഫുള്ള് വിശദീകരിക്കില്ല. കാരണം അതൊക്കെ പാടെ വിശദീകരിച്ചാൽ ലെങ്ത് കൂടുന്നുണ്ട്. ഒരു 30 മിനിറ്റ് 25 മിനിറ്റ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പലതും സ്കിപ്പ് ചെയ്ത് പോകും. അങ്ങനെ ആകുമ്പോൾ ചിലപ്പോൾ അതിൻ്റെ പിറകിൽ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട 3 ആവർത്തിച്ച ചോദ്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയാതെ പോകും. അപ്പോൾ നിങ്ങൾക്ക് പല മാർക്കും മിസ്സാവും. അപ്പോൾ നമ്മളെ ഗ്യാരണ്ടി അവിടെ വെറുതെ ആയി പോകും. അതുകൊണ്ട് നമ്മൾ വെറും വാക്ക് പറയില്ല. അപ്പം നിങ്ങൾ ഈ നമ്മൾ പറയുന്ന ചോദ്യങ്ങൾ എന്തായാലും കേട്ടോളി. അതോടൊപ്പം നമ്മൾ സ്കിപ്പ് ചെയ്യുന്ന ചോദ്യങ്ങളുണ്ടല്ലോ, അത് നിങ്ങളെ സൗകര്യം പോലെ നിങ്ങൾ കേട്ട് പഠിച്ചും ചെയ്തോളി, കണ്ട് പഠിച്ചും ചെയ്തോളി കേട്ടോ. നമ്മൾ നേരെ കിടക്കുകയാണ്. അതിൽ യോജിപ്പിക്കാനുള്ള ഒന്നാമത്തത് 1-ൽ 2, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി, ആരെങ്കിലും അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഫലിയസുല റഹ്മഹു, അവൻ കുടുംബ ബന്ധം ചേർക്കട്ടെ. അതുപോലെ 1-ൽ 6, ഒരു കൊല്ലത്തെ ദോഷം പൊറുക്കും ആശൂറാ നോമ്പ്, അഥവാ മുഹറം 10-ന്റെ നോമ്പ് ഒരു കൊല്ലത്തെ ദോഷം പൊറുക്കും. പ്രത്യേകം ഓർത്തു വെക്കുക, ആവർത്തിച്ച് വരുന്ന ചോദ്യം കേട്ടോ. കഴിഞ്ഞ 3 കൊല്ലം 2 കൊല്ലമൊക്കെ വന്ന ചോദ്യമാണ്. അങ്ങനത്തെ മാത്രം നമ്മൾ ഭരണത്തിനിടയിൽ നമ്മൾ സ്കിപ്പ് ചെയ്തൊക്കെ നിങ്ങൾ പ്രത്യേകം നിങ്ങളെ താല്പര്യം പോലെ നോക്കുക. നമ്മൾ അടുത്തേക്ക് കിടക്കുകയാണ്. 2-1 പൂർത്തിയാക്കാനട്ടോ. 1000 മാസത്തേക്കാൾ പുണ്യമുള്ള രാവാണ് ലൈലത്തുൽ ഖദർ. 2-ൽ 2, അമ്പിയാക്കളേക്കാൾ മഹോന്നതരാണ് മുർസലുകൾ. 2-ൽ 3 ആവർത്തിച്ചു വരുന്നതാണ്. ക്ഷമ അമ്പിയാക്കളുടെയും അവരുടെ അനുയായികളുടെയും സ്വഭാവത്തിൽപ്പെട്ടതാണ്. ഇവിടെ തുടരെ 3 ചോദ്യം ആവർത്തിച്ചു വരുന്ന ചോദ്യമായുണ്ട് കേട്ടോ. അടുത്തത് 3-1 ഖൈറിൻ്റെ വഴികൾ. കഴിഞ്ഞ 3 കൊല്ലം വന്ന ചോദ്യം, 2-3 പ്രത്യേകം ഓർത്തു വെക്കണം. രണ്ടെണ്ണം ഇതാണ് ഇവിടെ ഉള്ളത്. പ്രസന്നമായ മുഖത്തോടെ തൻ്റെ സഹോദരനെ കാണുക, രണ്ടാളുകൾക്കിടയിൽ നീതി ചെയ്യുക തുടങ്ങി ഒരുപാട് ഇവിടെ പറയുന്നുണ്ട്. അത് നിങ്ങളെ താല്പര്യം പോലെ നിങ്ങൾ എന്ത് ചെയ്യുക, കുറേ ഉണ്ട്, അത് പഠിച്ചു വെക്കുക. രണ്ടെണ്ണെങ്കിലും പ്രത്യേകം ഓർത്തു വെക്കുക, നമ്മൾ ജീവിതത്തിലും പകർത്തുക. ഇൻഷാ അല്ലാഹ് അത് തൗഫീഖ് നൽകട്ടെ. അടുത്തത് 4-1 ക്ഷമ ആവർത്തിച്ചു വരുന്ന ചോദ്യമാണ്. ശരീരത്തിന് ഇഷ്ടമില്ലാത്ത കാര്യത്തിൻ്റെ മേൽ അതിനെ ബന്ധനം ചെയ്യലാണ് ക്ഷമ. 4-2, മസ്ജിദുൽ അഖ്സയിൽ വെച്ചുള്ള നിസ്കാരത്തിൻ്റെ ശ്രേഷ്ഠത 1000 നിസ്കാരങ്ങളുടെ പ്രതിഫലമാണ് മസ്ജിദുൽ അഖ്സയിലെ നിസ്കാരത്തിന്. അടുത്തത് 4-3 ആവർത്തിച്ചു വരുന്നതാണ്. മസ്ജിദുൽ ഹറാമിൽ വെച്ചുള്ള നിസ്കാരത്തിൻ്റെ ശ്രേഷ്ഠത 10,000 കോടി നിസ്കാരങ്ങളുടെ പ്രതിഫലമാണ്. 4-5, വിശ്വാസപരമായ 2 ത്വരീഖത്തുകൾ അശ്അരി മാതുരീദി.
5-1 സ്വാലിഹുകൾ ആരാകുന്നു? കളങ്കമില്ലാത്ത ഹൃദയവും നന്മകൾ നിറഞ്ഞ പ്രവർത്തനവുമായി ജീവിച്ചവരാണ് സ്വാലിഹുകൾ. ഇപ്പോൾ ഇവിടെ ഒരുവിധമൊക്കെ അടുപ്പിച്ചു വന്നു. പ്രത്യേകിച്ച് നമ്മൾ ഒന്നാമത്തെ പേപ്പറിൽ നമ്മൾ ഒരുവിധമൊക്കെ പറയണമെന്തെന്ന് വെച്ചാൽ നമ്മൾ 3 പേപ്പറും നോക്കിയതിന് ശേഷമാണ് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ട് മറ്റേ പേപ്പറിലുണ്ടല്ലോ എന്നുള്ള ഓർമ്മ വെച്ചിട്ടാണ് ഞാൻ ഇത് അടുപ്പിച്ച് പറയുന്നത്. അപ്പോൾ ഒരു പക്ഷേ രണ്ടാമത്തെയും മൂന്നാമത്തെയും പേപ്പറിലായി മാത്രം ചോദ്യങ്ങൾ നമ്മൾ പറയേണ്ടി വരില്ല. അപ്പോൾ നിങ്ങളിപ്പോൾ ഇത് ഈ ഉസ്താദ് ഇപ്പോൾ എല്ലാം പറയണ്ടല്ലോ എന്ന് കരുതിയാണ്ട് സ്കിപ്പ് ചെയ്യണ്ട കേട്ടോ. മിക്കവാറും രണ്ടാമത്തെയും മൂന്നാമത്തെയും പേപ്പർ നമ്മൾ ജസ്റ്റ് വെറുതെ കാണിക്കാനുണ്ടാവുള്ളൂ. ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ ചോദ്യങ്ങൾ പറയാനുണ്ടാവുള്ളൂ കേട്ടോ. പുറമെ 5-1 സ്വാലിഹുകൾ ആരാകുന്നു എന്നുള്ളത് നമ്മൾ പറഞ്ഞല്ലോ അല്ലേ? 5-1 പറഞ്ഞു. 5-2 നമ്മുടെ ഈമാൻ കരുത്തുറ്റതാവും എപ്പോൾ? അവൻ നമ്മെ എപ്പോഴും കാണുന്നുണ്ടെന്ന ബോധം ഉണ്ടാകുമ്പോഴാണ് നമ്മുടെ ഈമാൻ കരുത്തുറ്റതാകുന്നത്. 5-3 കുടുംബത്തിൽപ്പെട്ടവർക്ക് നൽകുന്ന സ്വതക്കക്ക് 2 പ്രതിഫലമുണ്ട്. അവ ഏതാണ്? സ്വതക്കയുടെ പ്രതിഫലവും അതോടൊപ്പം തന്നെ കുടുംബബന്ധം ചേർത്ത പ്രതിഫലവും ലഭിക്കും. ഒന്നാമത്തെ പേപ്പറിൽ നമ്മൾ ആവർത്തിച്ചു വരുന്ന ചോദ്യങ്ങളൊക്കെ പറഞ്ഞു. ഇനി നമ്മൾ രണ്ടാമത്തെ പേപ്പറിലേക്ക് കടക്കുകയാണ്. രണ്ടാമത്തെ പേപ്പറിൽ ഒന്നാമത്തെ വർക്ക് യോജിച്ചവ ചേർക്കാൻ. അതിൽ പ്രത്യേകിച്ചൊന്നും നമ്മൾ പ്രത്യേകമായിട്ട് പറയണില്ല, നിങ്ങൾ ജസ്റ്റ് നോക്കുക. നമ്മൾ ഈ ഒരു പേപ്പറിൽ ഏറ്റവും പ്രത്യേകമായിട്ട് ആദ്യം പറയണത് 2-ൽ നാലാമത്തെ ചോദ്യം, 1000 മാസത്തേക്കാൾ പുണ്യമുള്ള രാവാണ് ലൈലത്തുൽ ഖദർ. ലൈലത്തുൽ ഖദർ പ്രത്യേകം ഓർത്തു വെക്കട്ടോ. നാലാമത്തെ ചോദ്യം ഉത്തരം ഇതാണ്. അതിൽ 4-ൽ 4 അറഫ നോമ്പിൻ്റെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തു പറഞ്ഞു? കഴിഞ്ഞു പോയതും വരാനിരിക്കുന്നതുമായ 2 കൊല്ലത്തെ ദോഷങ്ങൾ പൊറുപ്പിക്കുന്നതാണ്. രണ്ടാമത്തെ പേപ്പർ നമ്മളിങ്ങനെ കാണിച്ചു തരുന്നുള്ളൂ. ഇനി അതിൽ പ്രത്യേകമായിട്ട് നമ്മളൊന്നും പറയണില്ല. ഈ സ്കിപ്പ് ചെയ്യണതൊക്കെ ഒരു 60% സാധ്യത ഉള്ളതാണ്. നമ്മൾ 99% മാത്രമാണ് പ്രത്യേകം പറയണത്. അതോടൊപ്പം നിങ്ങൾക്ക് 60% പഠിക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ട് വീഡിയോ ജസ്റ്റ് കാണിക്കുന്നുണ്ട്. നിങ്ങൾ പോസ്റ്റ് ചെയ്ത് കാണുക, നിങ്ങൾ താല്പര്യം പോലെ പഠിക്കുക. പ്രത്യേകിച്ച് നമ്മൾ പറയണത് നിങ്ങൾ പ്രത്യേകിച്ച് പറയണത് എന്തായാലും പഠിക്കാൻ ചെയ്യുക. മൂന്നാമത്തെ പേപ്പറിലേക്ക് നമ്മൾ കടക്കുകയാണ്. അതിൽ ഏതൊക്കെയാണ് പ്രത്യേകത നമുക്ക് നോക്കാം. മൂന്നാമത്തെ പേപ്പറിൽ 1-ൽ രണ്ടാമത്തെ യോജിപ്പിച്ചവ ചേർക്കാൻ, സ്വർഗത്തോപ്പിൽപ്പെട്ടതാണ് ഇൽമിൻ്റെ മജ്ലിസ് അഥവാ അറിവിൻ്റെ സദസ്സ്. മറ്റേ പേപ്പറിൽ വന്നിട്ടുണ്ട്, പക്ഷെ നമ്മൾ വന്നപ്പോൾ പറഞ്ഞില്ല. 1-ൽ 3 ഖുർആനിൻ്റെ വിശദീകരണമാണ് നബിചര്യ. മറ്റേ പേപ്പറിൽ വന്നിട്ടുണ്ട് കേട്ടോ, നമ്മൾ അവിടെ പറഞ്ഞില്ല നമ്മൾ. 1-ൽ 6 ഇന്നമാ യുവഫ സ്വാബിറൂന അജ്റഹും ബി ഗൈരി ഹിസാബ്, മറ്റേ പേപ്പറിലുണ്ടത്. അപ്പോൾ അതൊക്കെ 99% നമുക്ക് ഉറപ്പിക്കാൻ പറ്റിയ ചോദ്യമാണ്. അതുപോലെ 1-ൽ 7 വമൻ യുഅല്ലിം ശഗായിർ അല്ലാഹി ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്, ഇതൊക്കെ പൂരിപ്പിക്കാൻ കേട്ടോ. ഇതിൽ 1-ൽ 6-ൻ്റെ അർത്ഥം ക്ഷമിക്കുന്ന ആളുകൾക്ക് അള്ളാഹു വിചാരിക്കാത്ത രൂപത്തിലുള്ള പ്രതിഫലം അള്ളാഹു നൽകും. 1-ൽ 7-ൻ്റെ അർത്ഥം അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ചിഹ്നങ്ങളെ ആരെങ്കിലും ബഹുമാനിച്ചാൽ, ആദരിച്ചാൽ അത് തഖ്വയുള്ള സൂക്ഷ്മതയുള്ള ഹൃദയത്തിൻ്റെ അടയാളമാണ്. അടുത്ത ഈ രണ്ടെണ്ണം വീതം ഇതല്ലേ, പുണ്യമുള്ള ദിവസങ്ങൾ, പുണ്യമുള്ള രാവുകൾ, ഖൈറിൻ്റെ വഴികൾ, ഖുർആനെ വന്ദിക്കുന്ന രൂപങ്ങൾ, ഭക്ഷണം കഴിച്ചാലുള്ള നബിചര്യ. ഇതെന്തായാലും നമ്മൾ രണ്ടെണ്ണമെങ്കിലും കിട്ടണം. പുണ്യമുള്ള ദിവസങ്ങൾ അയ്യാമു തശ്രീഖ് വെള്ളിയാഴ്ച, പുണ്യമുള്ള രാവുകൾ രണ്ട് പെരുന്നാൾ രാവ് വെള്ളിയാഴ്ച രാവ്, ഖൈറിൻ്റെ വഴികൾ സലാം പറയൽ, തിന്മ തടയൽ, അങ്ങനെ അത് ഒരുപാടുണ്ട്. അതുകൊണ്ടാണ് ഫുള്ള് പറയാത്തത്. ഇതൊക്കെ ഒന്ന് പ്രത്യേകം ബുക്കിൽ നോക്കണമെന്ന് നല്ലതാണ്, അല്ലെങ്കിൽ രണ്ടെണ്ണം പ്രത്യേകം ഓർത്ത് വെക്കണം നല്ലതാണ്. ഇനി ഖുർആനെ വന്ദിക്കുന്ന രൂപങ്ങൾ ഉയർന്ന സ്ഥലത്ത് വെക്കുക, മുകളിൽ മറ്റൊന്നും വെക്കാതിരിക്കുക. അതുപോലെ തന്നെ അതിൽ അഞ്ചാമത്തെ ചോദ്യം, ഇത് മറ്റേ പേപ്പറിൽ വന്നിട്ടുണ്ട്. ഭക്ഷണം കഴിച്ചാലുള്ള നബിചര്യ, വിരലുകൾ ഊമ്പലും പാത്രം തുടച്ചു കഴിക്കലും. അപ്പോൾ ഇതൊക്കെ എന്തായാലും രണ്ടെണ്ണം എഴുതണം, കാരണം ഈ പേപ്പറിലൊക്കെ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ രണ്ടെണ്ണം വീതം എഴുതാണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള എന്തെങ്കിലും ആയിരിക്കും എന്തായാലും രണ്ടെണ്ണം എഴുതാണ്ടാവുക, ഏതെങ്കിലും ഒന്നല്ല രണ്ട് മൂന്നെണ്ണമൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ വക കാര്യങ്ങളൊക്കെ നമുക്ക് രണ്ടെണ്ണം എന്തായാലും കിട്ടേണ്ടതാണ്. 3-ൽ 2 മസ്ജിദുൻ നബവിയിൽ വെച്ചുള്ള നിസ്കാരത്തിൻ്റെ ശ്രേഷ്ഠത 10 ലക്ഷം പ്രതിഫലം. 4-ൽ 3 പള്ളിയെ ആദരിക്കുന്നതിൽപ്പെട്ട കാര്യങ്ങൾ എന്തെല്ലാം? പള്ളിയിലെ മാലിന്യങ്ങൾ നീക്കുക, ഭൗതിക സംസാരം ഒഴിവാക്കുക, ശബ്ദം താഴ്ത്തുക. മറ്റേ പേപ്പറിൽ വന്നിട്ടുണ്ട്, നമ്മൾ അവിടെ വിശദീകരിച്ചില്ല. അതുപോലെ തന്നെ അവിടെ തന്നെ നാലാമത്തെ ചോദ്യം, ദീന് മനസ്സിലാക്കേണ്ടത് ഏത് രൂപത്തിലാണ്? സച്ചരിതരായ മുൻകാല പണ്ഡിതന്മാർ വിശദീകരിച്ചത് പോലെയാണ്. അപ്പോൾ നമ്മൾ 3 പേപ്പറിലും പ്രത്യേകമായിട്ട് പറയേണ്ടതൊക്കെ പറഞ്ഞ് കഴിഞ്ഞു. സ്പീഡ് കൂടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സ്പീഡ് കുറച്ച് കാണുക, സ്കിപ്പ് ചെയ്ത് നിങ്ങൾ വീഡിയോ പോസ് ചെയ്ത് നിങ്ങളെ സൗകര്യം പോലെ കാണുക. പ്രത്യേകം നമ്മൾ പറഞ്ഞത് അതെന്തായാലും പഠിച്ചിരിക്കുക, അതന്നെയാണ് ചോദ്യം വരിക. നമ്മൾ പുസ്തകം പഠിക്കുന്നതിൻ്റെ പുറമെ ഇത് നോക്കൽ വളരെ അത്യാവശ്യമാണ്. നമ്മൾ ഏതെങ്കിലും ഒരു മോഡൽ പേപ്പർ നോക്കിയത് കൊണ്ടോ ഏതെങ്കിലും ഒരു വർഷത്തെ പേപ്പർ നോക്കിയത് കൊണ്ടോ നമുക്ക് മാർക്ക് ഗ്യാരണ്ടി തരാൻ കഴിയൂല, അത് വെറുതെ ഒരു വാക്കായി പോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് 3 പേപ്പറും കഴിഞ്ഞ 3 വർഷത്തെ പേപ്പറും നോക്കി അതിൽ ഉത്തരങ്ങൾ പ്രത്യേകമായിട്ട് നിങ്ങൾക്ക് കണ്ടെത്തി ഉറപ്പുള്ള ചോദ്യങ്ങൾ മാത്രം പ്രത്യേകം പറയുന്നത്. അതോടൊപ്പം ബാക്കി വന്ന ചോദ്യങ്ങളൊക്കെ 60% സാധ്യത ഉള്ളതുമാണ്. അള്ളാഹു നമ്മുടെ ഈ കർമ്മം സ്വീകരിക്കട്ടെ. നാളെ ഖബറിലേക്ക് ബാക്കിയാവുന്ന ഒരു നാഫിയായ അറിവായി മാറ്റട്ടെ. നിങ്ങൾക്ക് പരീക്ഷയിൽ അള്ളാഹു ഉന്നത വിജയം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദുആ വസിയത്തോടു കൂടി ഇത് അവസാനിപ്പിക്കുകയാണ്. അടുത്തത് ഏത് പരീക്ഷ പേപ്പറാണ് വേണ്ടതെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ.